Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടിയൊന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു, ഭാഗം 11. രചന ഫൗസിയ നൗഷാദ്. കാറിൽ കയറാൻ ഒരുങ്ങിയ അവൻ്റെ കയ്യിൽ നന്ദു കയറി പിടിച്ചു. ദേഷ്യത്തോടെ ആദി അവനെ നോക്കി. ഇതധികം കാലം വാഴില്ല ഏട്ടാ, അവൾ എൻ്റെ പെണ്ണാ. നന്ദു ആദിക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ പറഞ്ഞു. നന്ദു, എന്താ നിന്റെ പ്രശ്നം? അല്ല, ഇനി നിങ്ങൾ രണ്ടാളും ചേർന്നുള്ള നാടകമാണോ ഇത്? അവൾ നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എൻ്റെ താലിക്ക് അവൾ തല കുനിച്ചു തരില്ലായിരുന്നു. തന്നിട്ടുണ്ടെങ്കിൽ അവൾ നിന്നെ സ്നേഹിച്ചിട്ടില്ല. പിന്നെ അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവൾ എൻ്റെ ഭാര്യയാണിപ്പോൾ. നീ എല്ലാം കളഞ്ഞേക്ക്, ആദി പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ കളയാനല്ല 4-5 വർഷം ഞാൻ പിന്നാലെ നടന്നത്. നിങ്ങളുടെ തന്ത്രമല്ലായിരുന്നോ അവളെ തന്നെ കറക്റ്റ് കണ്ടുപിടിച്ചത്? അല്ലെങ്കിൽ പണ്ട് മുതലേ നിങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം പിടിച്ചു വാങ്ങിയാണല്ലോ ശീലം. അനാവശ്യം പറയരുത് നന്ദു, എനിക്ക് ആരുടെയും ഒന്നും പിടിച്ചു വാങ്ങേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ ആരാണ് അങ്ങനെ ജീവിക്കുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ? പഴയ കണക്കുകളൊന്നും എന്നെ കൊണ്ട് എടുപ്പിക്കരുത്. എല്ലാം ക്ഷമിച്ചു പോവുകയാണ് ഞാൻ. അത് പറഞ്ഞ് ആദിഷ് കാറിൽ കയറി ഡോറടച്ചു. നന്ദുവിനെ അവഗണിച്ച് കാർ മുന്നോട്ട് പാഞ്ഞു. അവൻ അകത്തേക്ക് കയറിയതും നെഞ്ചിൽ കൈപിടിച്ച് കൃഷ്ണ അവനെ നോക്കി. എന്താ നിന്റെ ഉദ്ദേശം? ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൾ ചോദിച്ചു. നീ തന്നെയാണ് എൻ്റെ ഉദ്ദേശം. എനിക്ക് നിന്നെ വേണം കൃഷ്ണേ, എന്ത് ചെയ്തിട്ടായാലും. ഏട്ടൻ നിന്നെ ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല. നിന്നെ ഞാൻ സ്നേഹിക്കും, പൊന്നു പോലെ നോക്കാം. ഒരു വാക്ക് പറഞ്ഞാൽ മതി നീ. ചീ, ഒരേട്ടൻ്റെ ഭാര്യയോടാണ് നീ സംസാരിക്കുന്നത്, അത് ഓർമ്മ വേണം. അങ്ങനെ തോന്നുമ്പോൾ കെട്ടാനും അഴിച്ചു കളയാനും ഉള്ളതല്ല താലി. അതിനൊരു പവിത്രതയുണ്ട്, അത് നീ മനസ്സിലാവില്ല. നീ അധികം പവിത്രതയെക്കുറിച്ചൊന്നും പ്രസംഗിക്കണ്ട കൃഷ്ണേ. ഏട്ടൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഓരോ നിമിഷവും നീ ദുഃഖിക്കുകയുള്ളൂ, അത് ഓർമ്മ വേണം. ഞാനങ്ങ് സഹിച്ചോളാം, എൻ്റെ വിധി എന്ന് കരുതി സമാധാനിക്കാം. എങ്കിലും നിന്റെ അടുത്ത് വരില്ല നന്ദു. നിനക്കെന്താ കൃഷ്ണ എന്നോട് ഇത്ര ദേഷ്യം? കൃഷ്ണ അവനോട് കുറച്ചുകൂടെ ചേർന്ന് നിന്നു. കാരണം you are not good. അവൾ പറഞ്ഞത് കേട്ട് അവനൊന്ന് പിടഞ്ഞു. നീ എന്തൊക്കെയാടി പറയുന്നത്? അഭിനയിക്കേണ്ട നന്ദു, ഞാൻ പറഞ്ഞില്ലേ കാരണമില്ലാതെ കൃഷ്ണയ്ക്ക് ഒരാളോടും പകയില്ല. നീ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാ. നീ ഒന്നോർത്തോ, ഇനി എന്നെ ശല്യം ചെയ്യാനാണെങ്കിൽ ഞാൻ ഏട്ടനോട് പറയും. കൃഷ്ണ അത് പറഞ്ഞ് അകത്തേക്ക് പോയതും നന്ദു പകയോട് അവളെ നോക്കി. എന്തായിരുന്നു ഏട്ടത്തിയമ്മയെ രണ്ടാളും കൂടെ ഒരു സംസാരം? ആശി ചോദിച്ചു. അവൻ ജോലിയുടെ കാര്യം തിരക്കിയതാ. അല്ല, നീ കോളേജിൽ പോന്നില്ലേ? ഇല്ലല്ലോ, ഞാൻ കൂടെ പോയാ ഏട്ടത്തിയമ്മ ഒറ്റയ്ക്കാവില്ലേ? വല്യമ്മമാരൊന്നും ചേരില്ല ഏട്ടത്തിക്ക്. അതെന്താ അങ്ങനെ? അതെങ്ങനെയാ, വാ എൻ്റെ മുറിയിലേക്ക് പോവാം. ആ ഋഷി കൃഷ്ണയും കൂട്ടി മുറിയിലേക്ക് വന്നു. അതും അത്യാവശ്യം വലിയൊരു മുറിയായിരുന്നു. ചുവര് നിറയെ കലാവിരുതുകളാണ്. അല്ല, നീ വരയ്ക്കുമോ അമ്മു? യാ, എനിക്കിഷ്ടാ വരയ്ക്കാൻ. മിക്ക മുറിയിലും കാണാൻ എൻ്റെ ഈ കലാവിരുത്. അല്ല മോളെ, ഇവിടെ ആർക്കും പരസ്പരം ഒരു സ്നേഹമില്ലാത്ത പോലെ തോന്നാ എനിക്ക്. തോന്നലാണോ എന്നറിയില്ല. എന്താ അങ്ങനെ? അങ്ങനൊന്നും ഇല്ല ഏട്ടത്തിയമ്മേ, സ്നേഹമുണ്ട്, ആരും പ്രകടിപ്പിക്കില്ല അങ്ങനെ. ചിലർക്കത് തീരെയില്ല.
ആദ്യേട്ടൻ്റെ ക്യാരക്ടർ എന്താ ഇങ്ങനെയാവാൻ കാരണം? അത് പതിയെ ഏട്ടത്തിയമ്മയ്ക്ക് മനസ്സിലാവും. ഏട്ടൻ ദേഷ്യക്കാരനാണ്. എന്നാ ഇവിടെ എല്ലാവരും പറയുന്ന പോലെ ദുഷ്ടനായെന്നും എനിക്ക് തോന്നിയിട്ടില്ല ഏട്ടത്തി. ഈ വീട്ടിൽ ഏട്ടൻ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് എന്നെയാ. എനിക്ക് വേണ്ടിയാ ഏട്ടൻ ജീവിക്കുന്നത് തന്നെ. അത് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അല്പം വാശി കാണിച്ചാലും ഞാനൊരാഗ്രഹം പറഞ്ഞാൽ ഏട്ടൻ നടത്തിത്തരും, അതെനിക്ക് ഉറപ്പാ. പക്ഷെ ഞാൻ അങ്ങനെ ഏട്ടനോടൊന്നും ആവശ്യപ്പെടാറില്ല. ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞ ആഗ്രഹമാണ് ദേ ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്നത് എൻ്റെ ഏട്ടത്തി. ഒരു വിവാഹത്തിന് ഏട്ടന് തീരെ താല്പര്യമില്ലായിരുന്നു. ഞാൻ കുറേ നിർബന്ധിച്ചു. ഒടുവിൽ സമ്മതം മൂളി. എത്ര കാലമെന്ന് വെച്ചാ ഒറ്റയ്ക്ക്? ഒരു കൂട്ട് വേണ്ടേ? ഏട്ടനെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും വേണ്ടേ? ആരുഷി പറഞ്ഞത് കേട്ട് അവൾക്ക് അത്ഭുതം തോന്നി. കൃഷ്ണ അവളുടെ വീടോർത്തു. ചെറുതാണെങ്കിലും അമ്മയും അനിയത്തിമാരും മാത്രമേ ഉള്ളൂവെങ്കിലും എല്ലാവർക്കും നല്ല സ്നേഹമാണ് പരസ്പരം. ഇങ്ങനെയാവുമല്ലേ വലിയ വീട്ടുകാർ? അവർക്ക് ഓരോ തിരക്കല്ലേ, മക്കളെ സ്നേഹിക്കാൻ എവിടെയാ സമയം? ഇവരുടെ അമ്മയെ തന്നെ കണ്ടില്ലേ? കൃഷ്ണ ഓർത്തു. ഏട്ടനോടിന്ന് ഉച്ചയ്ക്ക് വരാൻ ഞാൻ പറ, എന്നിട്ട് നിങ്ങൾക്ക് രണ്ടു പേർക്ക് കൂടി ഒരു ഔട്ടിങ്ങിന് പോവാം. അയ്യോ വേണ്ട, എന്നിട്ട് വേണം ഏട്ടനെ എനിക്ക് ചീത്ത കേൾക്കാൻ. കഴിഞ്ഞു വന്നാൽ മതി. ഏയ് അങ്ങനെ പറയല്ലേ, വിളിച്ചു നോക്കട്ടെ. അവൾ ഫോൺ എടുത്ത് ആദിക്ക് കോൾ ചെയ്തു. അല്പം റിങ് ചെയ്ത ഉടനെ കോൾ എടുത്തു. ആ അമ്മു, എന്തു പറ്റി? ഗൗരവത്തോടെയുള്ള ചോദ്യം. ഏട്ടാ എനിക്ക് തീരെ വയ്യ, നല്ല പനിയുണ്ടെന്നാ തോന്നുന്നേ, ഹോസ്പിറ്റലിൽ പോവാൻ വാ ഏട്ടാ. അല്ല, രാവിലെ ഞാൻ ഇറങ്ങുമ്പോൾ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അല്ല, അപ്പോൾ ഇല്ലായിരുന്നു. അല്ല ഇന്നലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കൂടി അതാ. ഗാഥയുടെ കൂടെ പൊക്കോ. ഏയ് ഏട്ടത്തിയമ്മയെ എനിക്ക് വലിയ പരിചയം ആയില്ലല്ലോ, ഏട്ടൻ തന്നെ വന്നാൽ മതി പ്ലീസ് ഏട്ടാ. ശരി, ഞാൻ ഉച്ചയ്ക്ക് വരാം, നീ റെഡിയായി നിൽക്ക്. ഓക്കെ ഏട്ടാ. കോള് കട്ടായി. അവൾ വിജയച്ചിരിയോടെ കൃഷ്ണയെ നോക്കി. കണ്ടോ, ഇത്രേ ഉള്ളൂ ഏട്ടൻ, ഉച്ചയ്ക്ക് വരും, വേഗം റെഡിയായി നിൽക്ക്. അല്ല, നിന്നെ കൊണ്ടുപോകാൻ ഏട്ടൻ വരുന്നേ, അതിന് ഞാൻ ഒരുങ്ങിയിട്ട് എന്തിനാടി? കൂടുതൽ ചോദ്യമൊന്നും വേണ്ട ഏട്ടത്തി, വേഗം ഒരുങ്ങിക്കോ, നിങ്ങൾ രണ്ടാളെയും പുറത്തേക്ക് പറഞ്ഞു വിടുന്ന കാര്യം ഞാൻ ഏറ്റു. കൃഷ്ണ അടുക്കളയിലേക്ക് ചെന്നെങ്കിലും അവൾക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ മോള് ചെയ്യണ്ട, ജോലിയൊക്കെ കഴിഞ്ഞു ഞങ്ങളത് ചെയ്യുന്നത്, അവിടെയുള്ള ചേച്ചിമാർ പറഞ്ഞു. വല്യമ്മമാര് ഹാളിലുണ്ട്. കൃഷ്ണ ഉള്ളതിൽ നല്ല ചുരിദാർ ധരിച്ച് മുടിയും മെടഞ്ഞിട്ട് ഇറങ്ങി വന്നതും അവർ അവളെ നോക്കി. നീ എവിടെ പോണു? ഏട്ടൻ്റെ കൂടെ പുറത്തേക്ക്. ആരുഷി പുറകെ വന്നു പറഞ്ഞു. ഹാ കൊള്ളാം, അവൻ ഇവളെ പുറത്ത് കൊണ്ടുപോകാനോ? അല്ല, നിന്റെ കൂടെയെങ്കിലും അവൻ ഇതുവരെ ഔട്ടിങ്ങിന് വന്നിട്ടുണ്ടോ? പിന്നെയല്ലേ ഇവള്. അവർ അല്പം പുച്ഛത്തോടെ പറഞ്ഞു. അതൊക്കെ പോവും, വല്യമ്മ കണ്ടോ. അല്പനേരത്തിനുള്ളിൽ ആദി എത്തി. കൃഷ്ണയും ആരുഷിയും അവളുടെ മുറിയിലായിരുന്നു. ആദി വന്ന് കയറിയിടും വലിയവന്മാരെ ഒരു പുച്ഛത്തോടെ നോക്കി ആരുഷിയുടെ മുറിയിലേക്ക് വന്നു. കളിച്ചു ചിരിക്കുന്ന കൃഷ്ണയും ആരുഷിയും. ഏട്ടൻ വന്നോ? അവനെ കണ്ടവൾ ചാടി എഴുന്നേറ്റു. നിനക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് നീ ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായില്ലേ? അവൻ്റെ ശബ്ദം കനത്തിരുന്നു. ഏട്ടൻ നോക്കി, എൻ്റെ പനി മാറി. ഇത്ര പെട്ടെന്നോ?
നീ എന്താ എന്നെ കളിപ്പിക്കുവാണോടി? അവൻ്റെ ടോൺ മാറിത്തുടങ്ങി. അതവൾക്ക് മനസ്സിലായി. ഏട്ടാ, ഏട്ടത്തി അമ്മയൊന്ന് പുറത്തു പോയിട്ട് വാ. അതിനാണോ നീ എന്നെ വിളിച്ചത്? കൃഷ്ണയെ ഒന്ന് നോക്കി അവൻ ചോദിച്ചു. അതെ, അല്ലാതെ ഏട്ടൻ വരില്ലല്ലോ. ഇന്നലെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ നിങ്ങളുടെ. ഒന്ന് പോയി വാ ഏട്ടാ. ദേ അമ്മു, നീ തല്ല് വാങ്ങും. എനിക്കതൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ? ഇങ്ങനെയൊക്കെയല്ലേ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് വയ്യ, രണ്ടാളും കൂടെ അങ്ങ് പോയാൽ മതി. പ്ലീസ് ഏട്ടാ, എനിക്ക് വേണ്ടിയെങ്കിലും. എന്തായാലും ഏട്ടത്തി റെഡിയായില്ലേ, പ്ലീസ് ഇനി പോയി വന്നൂടെ? അവൻ ആരുഷിയും കൃഷ്ണയും ഒന്ന് നോക്കി ദേഷ്യത്തോടെ മുറിയിലേക്ക് കയറിപ്പോയി. നിരാശയോടെ രണ്ടാളും മുഖത്തോട് മുഖം നോക്കിയിരിക്കുമ്പോൾ ആണ് ആദി ഡ്രസ് ചേഞ്ച് ചെയ്ത് ബ്ലൂ ഷർട്ടും പാൻസും ധരിച്ച് പുറത്തേക്ക് വന്നത്. അതേ ഗൗരവം തന്നെയാണ് അവൻ്റെ മുഖത്ത്. അവനെ കണ്ടതും സന്തോഷത്തോടെ ആരുഷി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. മതി മതി സോപ്പിട്ടത്, ഇനി ഇത് പറഞ്ഞ വാശി വേണ്ട, പോവാം. ആരുഷിയെ നോക്കി കണ്ണുരുട്ടി ആദി പറഞ്ഞു. വേഗം വാടി. ആദിക്കൊപ്പം കൃഷ്ണ പോവാനിറങ്ങിയതും വല്യമ്മമാരെ നോക്കി ആരുഷി പുച്ഛിച്ചു. ആദിക്കൊപ്പം കൃഷ്ണ യാത്ര തിരിച്ചു. കാറിലിരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് അതേ ഗൗരവഭാവം തന്നെ. നിന്റെ പ്ലാൻ ആയിരിക്കുമല്ലേ അമ്മുവിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചത്? ഏയ് അല്ലേട്ടാ, ഞാനല്ല, അവള് തന്നെയാ. അവളങ്ങനെ പലതും പറയും, അതൊന്നും നീ കേൾക്കാൻ നിൽക്കണ്ട. എപ്പോഴാ എനിക്ക് ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല, പിന്നെ രണ്ടും കൂടെ മോങ്ങേണ്ടി വരും. ഇങ്ങേരിതെന്തോന്ന് കൃഷ്ണ ആത്മ. എന്താടി മിണ്ടാതെ ഇരിക്കുന്നത്? അതിനെനിക്ക് മിണ്ടാ നിങ്ങൾ ഗ്യാപ്പ് തന്നിട്ട് വേണ്ടേ? അവളും വിട്ടുകൊടുത്തില്ല. അപ്പൊ സംസാരം ഒട്ടും മോശമല്ല, നീ കൊള്ളാലോടി. പിന്നെ ഇന്ന് ഞാനൊന്ന് പുറത്ത് കൊണ്ടുവന്നു എന്ന് വെച്ചാൽ അതൊരു അവസരം മുതലാക്കണ്ട, ഇനി ഇതുണ്ടാവില്ല. അവളൊന്നും മിണ്ടിയില്ല. ആദ്യം കൃഷ്ണയും കൂട്ടി അവൻ പാർക്കിലേക്ക് വന്നു. അതെ, ഞാനിവിടെ ഇറങ്ങില്ല, നിങ്ങൾ പൊയ്ക്കോ. അതെന്തേ? ഇത് റൊമാൻറ്റിക് ഭാര്യ ഭർത്താക്കന്മാരുള്ള ഇടവാ. പാർക്കിനുള്ളിൽ റൊമാൻസ് ചെയ്യുന്ന ദമ്പതികളെ ചൂണ്ടിക്കാട്ടി അവൾ പറഞ്ഞു. ഏട്ടനിത് മാച്ച് ആവില്ല, നമുക്ക് ബീച്ചിൽ പോവാം. അവളെ ഒന്ന് ഇരുത്തി നോക്കി അവൻ കാറിൽ കയറി. അവൾ പറഞ്ഞതുപോലെ ബീച്ചിൽ വന്നു. അവിടെ എത്തിയതും കൃഷ്ണ അവനെ കൂട്ടാതെ കടലിനു സമീപം ഓടി. കൊച്ചുകുട്ടികളെ പോലെ കാല് നനയ്ക്കാൻ കൗതുകം കൂട്ടി. ആദ്യ തലയിൽ കൈവച്ച് കൃഷ്ണയെ നോക്കി. പ്രായം നാക്കുണ്ടെന്നേ ഉള്ളൂ, മനസ്സ് വളർന്നിട്ടില്ല, അവൻ മനസ്സിൽ പറഞ്ഞു. ദേ ഏട്ടാ, നല്ല രസമാ, വരുന്നോ? അവൻ അതിന് മറുപടി പറയാതെ തീരത്ത് തന്നെ ഇരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവൻ അവിടേക്ക് വരുന്നത് തന്നെ. അവൻ അതിലൊന്നും വലിയ താല്പര്യം തോന്നിയില്ല. വെറുതെ അവളെ നോക്കിയിരുന്നു. ചെറിയ കുറ്റബോധം. ചെയ്തതല്പം കടുത്തുപോയോ എന്നൊരു തോന്നൽ. പറഞ്ഞതൊക്കെ ശരിയാ, അവളോട് പകരം വീട്ടാൻ തന്നെയായി കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ ഞാനൊരാൾ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം നശിച്ചു. ഒരിക്കലും ഇവളെ എന്നല്ല, ഇനി ഒരിക്കലും ഒരു പെണ്ണിനെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല, ആരെയും അംഗീകരിക്കാനും കഴിയില്ല. അങ്ങനെയായിരുന്നു വളർന്നു വന്നത്. സ്നേഹിക്കാനും പ്രണയിക്കാനും ആളില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് പേരുണ്ട്. പക്ഷെ ആരോടും ഒരു താല്പര്യം തോന്നിയിട്ടില്ല.
കൃഷ്ണ തിരയിൽ കളിച്ച് അവന്റെ സമീപം വന്നു നിന്നു. മുട്ടോളം കയറ്റി വെച്ചിരുന്ന അവളുടെ പാൻറ് മുഴുവൻ നനഞ്ഞു കുതിർന്നു. വെളുത്ത കാലിലെ രോമം ഭംഗിയോടെ കാലിനോട് ഒട്ടിച്ചേർന്നു. അവൻ വേഗം കണ്ണു മാറ്റി. എന്ത് കോലാടി ഏ, പിള്ളേരെ പോലെ നാണമില്ലേ, പാൻറ് താഴ്ത്തിയിടടി. അവൻ പറഞ്ഞത് കേട്ട് നാക്ക് കടിച്ച് അവൾ പാൻറ് താഴ്ത്തിയിട്ട് അവന്റെ സമീപം ഇരുന്നു. ആ സമയം അവൾ ഒരുപാട് സന്തോഷവതിയായിരുന്നു. അതിന്റെ കാരണം അവൾക്ക് തന്നെ അറിയില്ല. പക്ഷേ അവനോടൊപ്പമുള്ള ഓരോ നിമിഷവും അവൾക്ക് സന്തോഷം തോന്നുന്നു. ഇന്നേ വരെ തോന്നാത്ത സന്തോഷം. പോവാം. അല്പനേരം കൂടി ഇരുന്നിട്ട് പോവാം. എഴുന്നേൽക്കാനൊരുങ്ങി അവന്റെ കയ്യിൽ പിടിച്ച് അവൾ പറഞ്ഞു. അവന്റെ നോട്ടം കണ്ടതും അവൾ കൈമാറ്റി. അവൻ അവിടെ ഇരുന്നു. നിനക്കെന്റെ അനിയനെ ഇഷ്ടമായിരുന്നോ? അവളെ നോക്കാതെ കടലിലേക്ക് നോക്കി അവൻ ചോദിച്ചു. നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഇതിന് സമ്മതിച്ചത്? നേരത്തെ പറയണ്ടേ? അതേ ഗൗരവത്തോടെയുള്ള ചോദ്യം. അവന്റെ മനസ്സറിയില്ലല്ലോ. എങ്കിലും അവനെ പരീക്ഷിക്കണമെന്ന് കരുതി അവൾ ഒരു കള്ളം പറഞ്ഞു. ഉണ്ടായിരുന്നു. സ്നേഹിച്ചവരെ പിരിക്കുന്നത് പോലെ മറ്റൊരു ദേഷ്യം എനിക്ക് വേറെയില്ല കൃഷ്ണേ. ഈ ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റായി ഞാൻ കരുതുന്നത് അത് തന്നെയാ. ഒരുപാട് സ്നേഹിച്ച രണ്ട് പേരെ അകറ്റി അവരുടെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ വന്നു കയറുന്നത് എനിക്കത് വെറുപ്പാ. എന്തുകൊണ്ട് നീ എന്നോട് നേരത്തെ പറഞ്ഞില്ല? നീ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ ഞാൻ എന്റെ അനിയന്റെ വേണ്ടി ഇത് വേണ്ടെന്ന് വെച്ചേനെ. ഇനിയും സമയം താമസിച്ചിട്ടില്ല. നിനക്ക് ഡിവോഴ്സ് വേണോ? തരാം. അങ്ങനെ അനിയന് വിട്ടുകൊടുത്താ പിന്നെ എങ്ങനെയാ നിങ്ങൾ എന്നോടുള്ള പക തീർക്കാ? ഞാൻ പെണ്ണ് കാണാൻ്റെ അന്ന് നിങ്ങളെ എതിർത്ത് സംസാരിച്ചെന്നതല്ലേ നിങ്ങൾ കണ്ട ഏറ്റവും വലിയ തെറ്റ്? ആ തെറ്റിനുള്ളത് ഇങ്ങനെ ആവട്ടെ. ആദിക്ക് മറുപടി ഇല്ലാതെയായി. അവൻ പോവാൻ എഴുന്നേറ്റു. ഒപ്പം അവളും. നിനക്ക് ഡിവോഴ്സ് വേണമെങ്കിൽ ആവശ്യപ്പെടാം. നിന്നെ ഞാൻ തൊട്ടിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ലല്ലോ, അതുകൊണ്ട്. അത് പറഞ്ഞ് മുന്നോട്ട് നടന്ന് അവൻ്റെ മുന്നിൽ കൃഷ്ണ നിന്നു. കഴുത്തിൽ കിടക്കുന്ന താലി കയ്യിലെടുത്തു. നിങ്ങൾ എൻ്റെ കഴുത്തിൽ ചാർത്തിയ താലിയുണ്ടല്ലോ, അതിനൊരു മഹത്വമുണ്ട്. നിങ്ങൾക്കതില്ലേലും എനിക്കതുണ്ട്. അതങ്ങനെ തോന്നുമ്പോൾ കെട്ടാനും വലിച്ചു പൊട്ടിച്ച് കളയാനും ഉള്ളതല്ല. അത് പറഞ്ഞ് കൃഷ്ണ ദേഷ്യത്തോടെ മുന്നോട്ട് നടന്നു. വഴിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തലയിൽ വെച്ച പോലെയായി ആദിയുടെ അവസ്ഥ. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. അവനും അവളുടെ പിറകെ നടന്നു. കൃഷ്ണയുമായി വീട്ടിലെത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ആരുഷി അവരെ കാത്തിരിപ്പുണ്ട്. അതെ, പോവാൻ വയ്യെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാ വരുന്നത്. കൊള്ളാ ഏട്ടാ. അതെന്നോടല്ല, നിന്റെ ഏട്ടത്തിയോട് ചോദിക്ക്. അവൾക്ക് സിനിമ കാണണം പോലോ, മനുഷ്യന് സമാധാനം തരണ്ടേ? അത് കേട്ട് കാറിൽ നിന്നിറങ്ങി വന്ന കൃഷ്ണ ആരുഷിയെ നോക്കി പുഞ്ചിരിച്ചു. അങ്ങനെ വേണം, പിന്നല്ല ഈ അസുരൻ കൃഷ്ണഗാഥയുടെ കയ്യിലേ നിൽക്കൂ. ദേ, എൻ്റെ കയ്യിൽ നിന്ന് നല്ല തല്ല് വാങ്ങും നീ. അവളെ കഴുത്തിലൂടെ കൈ ചുറ്റി അവളുമായി അവൻ അകത്തേക്ക് കയറി. വല്യമ്മമാരും മക്കളും ഹാളിലുണ്ട്. വന്നോ, നിങ്ങൾ കഴിക്കാം. വേണ്ട, ഞങ്ങൾ കഴിച്ചു. പുറകെ വരുന്ന കൃഷ്ണയെ വകവയ്ക്കാതെ അവൻ അകത്തേക്ക് കയറി. കൃഷ്ണയെ മാനസി അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഏട്ടാ, ഞാൻ പറഞ്ഞ കാര്യം. എന്ത്? നാട്ടിൽ പോവണ്ടേ? ഓ, അത് പോവാം. എൻ്റെ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. തിരക്കൊക്കെ ഒന്ന് മാറ്റി വെക്കണം. നമ്മുടെ ആ പഴയ വീട്ടിലേക്ക് ഏട്ടൻ ഏട്ടത്തെയും കൊണ്ട് പോകണം. അത് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അതവൻ ശ്രദ്ധിച്ചു. അവളുടെ കണ്ണ് തുടച്ചു. അയ്യയ്യേ, എന്താ ഇത്? ഇങ്ങനെ ഇമോഷണൽ ആവല്ലേ അമ്മുക്കുട്ടിയെ. എല്ലാത്തിനും പരിഹാരം കാണാം. ഞങ്ങൾ ഉടനെ പോവാം. നീ കഴിഞ്ഞതൊന്നും ഓർക്കണ്ട മോളെ. ഒരു ദിവസം നിനക്ക് സന്തോഷിക്കാം. ഒക്കെ മറന്ന് നീ സന്തോഷിക്കുന്ന ഒരു ദിവസം വരും, ഏട്ടൻ ഉറപ്പാ. അവൾ അവന് വാക്ക് നൽകി.
അവളെ മുറിയിലാക്കി അവൻ തൻ്റെ മുറിയിലേക്ക് വന്നു. മാനസി: കൃഷ്ണ, ഞാൻ ഹോസ്പിറ്റൽ നിന്റെ കാര്യം ശരിയാക്കിയിട്ടുണ്ട്. എൻ്റെ കെയർ ഓഫിൽ ചെയ്തതാണ്. ഇത്ര നല്ല സ്കോർ വാങ്ങിയ കുട്ടി നല്ല മാർക്കോടെ പാസ്സായി. അവർക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു. അടുത്ത ആഴ്ച ഡ്യൂട്ടിക്ക് കയറാം. Thank you വല്യേച്ചി, ഒരുപാട് നന്ദിയുണ്ട്. നന്ദിയൊന്നും വേണ്ട, ബട്ട് നിന്നെ ആദ്യം വിടുമോ ജോലിക്ക്? വിടാൻ വഴിയില്ല, പക്ഷെ എനിക്ക് പോകണം, പോയേ പറ്റൂ. ആരുടെയും ചിലവിൽ ജീവിക്കാൻ എനിക്ക് വയ്യ ചേച്ചി, അതുകൊണ്ടാ. ജോലി കുഞ്ഞുനാൾ മുതൽ എൻ്റെ സ്വപ്നമാണ്. നീ വിഷമിക്കേണ്ട കൃഷ്ണയെ, നമുക്ക് ശരിയാക്കാം, മാനസി പറഞ്ഞു. തേജസ്സും യദുവും മുറിയിലേക്ക് വന്നു. അല്ല, ഏട്ടത്തിമാര് രണ്ടും എന്താ ചർച്ച? നമുക്കും കൂടെ കൂടാവോ? തേജസ് ചോദിച്ചു. ഡാ അപ്പു, ചർച്ചയൊന്നുമല്ല, ഞാനിവളെൻ്റെ ഹോസ്പിറ്റലിൽ ജോലി ശരിയായ കാര്യം അറിയിച്ചതാ. ആ ബെസ്റ്റ്, ഏട്ടത്തി ജോലിക്ക് പോയിട്ട് വേണം അതിൻ്റെ പഴി നമുക്കെല്ലാം കേൾക്കാൻ. ഇത് ശരിയാക്കി കൊടുത്ത വല്യേച്ചിക്ക് തന്നെയാവും എല്ലാം, യദു പറഞ്ഞു. അതെനിക്കും പേടിയുണ്ട്. സാരമില്ല, എത്ര നാളെന്ന് വെച്ചാൽ നമ്മളൊക്കെ അവനെ ഭയന്ന് ജീവിക്കുന്നത്? നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളില്ലേ? മാനസി ചോദിച്ചു. നിങ്ങളൊക്കെ എന്തിനാ ഏട്ടനെ ഇങ്ങനെ പേടിക്കുന്നത്? കൃഷ്ണ സംശയിച്ചു. അതൊക്കെ വലിയ കഥയാ മോളെ, പതുക്കെ നിനക്കൊക്കെ മനസ്സിലാവും. ആദിയാണ് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അവൻ്റെ ചിലവിൽ തന്നെയാണ് എല്ലാം. ഈ വീടും കമ്പനിയും ഒക്കെ ആദിയുടെ പേരിലാ. ഒരു തരത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും അവൻ്റെ അധ്വാനമാ, മാനസി പറഞ്ഞു. അതെ, ആദിയേട്ടന് നല്ലൊരു മനസ്സുണ്ട് ഏട്ടത്തിയമ്മേ. ബട്ട് പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്നെന്നല്ല, എപ്പോഴും ദേഷ്യ. അങ്ങനെ ആരോടും മിണ്ടാറുമില്ല. അമ്മൂനോടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്, ബാക്കിയൊക്കെ കണക്കാ. ഏട്ടത്തി ചെല്ല്, ഏട്ടൻ കാത്തിരിക്കുന്നുണ്ടാവും, അതിനു കൂടെ വഴക്ക് കേൾക്കണ്ട, തേജസ് പറഞ്ഞു. കൃഷ്ണ പുഞ്ചിരിയോടെ അവിടെ നിന്ന് മടങ്ങി. എന്നാൽ ഹിറ്റ്ലർ എന്തായിരിക്കും ഇങ്ങനെ? ഏതോ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിറ്റ്ലറിനുണ്ടെന്നുറപ്പാ. അല്ലെങ്കിൽ പിന്നെ ഒരു മനുഷ്യൻ എങ്ങനെയാ ഇങ്ങനെയാവുക? നല്ല ഫാമിലി, കുറേ പേർ, എന്ത് രസാ. എന്നിട്ടും ചിന്തിച്ച് മുറിയിലേക്ക് വന്നതും മുറിയുടെ വാതിൽക്കൽ കിടന്ന ആദിയുടെ ഷൂവിൽ തട്ടി മുന്നോട്ടൊരു പോക്കായിരുന്നു. അമ്മേ. തുടരും. അപ്പോൾ കഥ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.